ക്രിസ്ത്യാനികളെ ഒരുപാട് സന്തോഷിപ്പിച്ച ഒന്നാണ് കരയുന്ന മാതാവ്, അതായത് വീപ്പിംഗ് മേരി. ലോകത്തിലെ പല സ്ഥലങ്ങളിലെ മാതാവ്, യേശു തുടങ്ങിയ ക്രൈസ്തവ ദൈവങ്ങളുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ ഒഴുകി വരുന്നത് വലിയ വാർത്തയായിരുന്നു. ഒരുപാട് പഴക്കം ചെന്ന പ്രതിമകളിൽ അതിൽ ചെറിയ ദ്വാരങ്ങളിലൂടെ water vapour or moisture absorb ആവുകയും അവ ക്യാപ്പിലറി റൈസ് എന്ന പ്രതിഭാസത്തിലൂടെ മുകളിലേക്ക് ഉയരുകയും ചെയ്യുന്നു. പ്രതിമയിൽ ചെവി, കണ്ണ് തുടങ്ങിയ കനം കുറഞ്ഞ ഭാഗങ്ങളിൽ അല്ലെങ്കിൽ ചെറിയ വിള്ളലുള്ള ഭാഗങ്ങളിലൂടെ കണ്ടൻസേഷൻ വഴി ആ വെള്ളം പതിയെ പുറന്തള്ളുകയും ചെയ്യുന്നു. ഒരു സ്പോഞ്ച് വെള്ളം വലിച്ചെടുക്കുന്നത് പോലെ തന്നെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഗണപതി പാല് കുടിക്കുന്ന വീഡിയോ പലരും കണ്ടിട്ടുണ്ടാവും. ക്യാപ്പിലറി ആക്ഷൻ കൊണ്ട് തന്നെയാണ് ഇതും സംഭവിക്കുന്നത്. ചില പെയിന്റുകളിൽ അയൺ ഓക്സൈഡ് പോലുള്ള മറ്റു ലോഹങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അവ കാലക്രമേണ അല്ലെങ്കിൽ ഈർപ്പമുണ്ടാകുമ്പോൾ രക്തത്തോട് സാമ്യമുള്ള ചുവപ്പ് അല്ലെങ്കിൽ തവിട്ട് നിറമുണ്ടാക്കുന്നു. ഈർപ്പത്തിൽ സെറാഷ്യ മാർസിസൻസ് എന്ന ഒരു തരം ബാക്ടീരിയ ഉണ്ടാക്കുന്ന പ്രോഡിഗായോസിൻ എന്ന പിഗ്മെന്റ് ഉണ്ടായാലും ചുവപ്പ് നിറം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. സാധാരണയായി പഴയ ടോയ്ലറ്റുകളിലാണ് ഇവ ഉണ്ടാവാറുള്ളത്. പള്ളിയിലെ ഓസ്തി ചുവപ്പ് നിറമായതും ഇതുപോലെ തന്നെയുള്ള രാസപ്രവർത്തനം മാത്രമാണ്. ബാക്ടീരിയയോ ഫംഗസോ ഉണ്ടായതുകൊണ്ടോ ഓസ്തി ഉണ്ടാക്കിയ വസ്തുക്കളിലെ ഓക്സിഡേഷൻ കാരണമോ ഓസ്തി വെച്ചിരുന്ന പാത്രം ക്ലീൻ ചെയ്ത കെമിക്കൽ കാരണമോ ഓസ്തി കേടായതുകൊണ്ടോ ഇങ്ങനെ സംഭവിക്കാം. ഇത് തന്നെയാണ് ആസാമിലെ കാമാഖ്യ ക്ഷേത്രത്തിലും സംഭവിക്കുന്നത്. അവിടുത്തെ ദേവിയുടെ ആർത്തവം എന്ന് പറയുന്നതും ഈർപ്പത്തിലുണ്ടാവുന്ന ബാക്ടീരിയ തന്നെയാണ് കാരണം. രക്തമാണെന്ന് അവകാശപ്പെടുമ്പോഴും രക്തമാണോ അല്ലയോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി ഒരു ലാബോറട്ടറിയിൽ കൊടുത്ത് ടെസ്റ്റ് ചെയ്യാൻ പോലും ഒരു വിശ്വാസിയും തയ്യാറല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.